ഫെബ്രുവരി മൂന്ന് മുതൽ ആറ് വരെ തൊടുപുഴയിൽ നടക്കുന്ന സി പി ഐ എം ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി സി പി ഐ എം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് പറഞ്ഞു. സി പി ഐ എം ജില്ലയിലെ കരുത്തുറ്റ രാഷ്ട്രീയ പ്രസ്ഥാനമാണെന്ന് രേഖപ്പെടുത്തുന്നതിനുള്ള സമ്മേളനമാണ് നടക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. മുപ്പതിന് എല്ലാ ഏരിയ കേന്ദ്രങ്ങളിലും സ്മൃതിദീപ സംഗമം നടക്കും. നാലിന് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്യും. അഞ്ചിന് തിരഞ്ഞെടുപ്പ് നടക്കും. അമ്പതിനായിരം ആളുകൾ അണിനിരക്കുന്ന ബഹുജന റാലിയോടെ സമ്മേളനം സമാപിക്കും. സമാപന സമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യുമെന്നും സി വി വർഗീസ് പറഞ്ഞു.
ഏരിയ കേന്ദ്രങ്ങളിൽ സ്മൃതിദീപ സംഗമങ്ങൾ മുപ്പതാം തീയതി നടക്കും. ജാഥയിൽ ഉയർത്താനുള്ള കൊടിമര, പതാക, ദീപശിഖ റാലികളെല്ലാം രണ്ടാം തീയതി വൈകുന്നേരം ഉദ്ഘാടനം ചെയ്യും. പതാക ജാഥ ആരംഭിക്കുന്നത് കോൺഗ്രസ് കാപ കാപാലികന്മാർ കൊലപ്പെടുത്തിയ സഖാവ് അയ്യപ്പദാസിൻ്റെ സ്മൃതി മണ്ഡപത്തിൽ നിന്നും അവിടെ നിന്ന് ആരംഭിക്കും. പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം സഖാവ് കെ കെ ജയചന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. സഖാവ് ആർ തിലകനും സഖാവ് പി എസ് രാജനും ആ ജാഥയ്ക്ക് നേതൃത്വം നൽകും. പതാക ഉയർത്താനുള്ള കൊടിമര ജാഥ ആരംഭിക്കുന്നത് അനശ്വര രക്തസാക്ഷി സഖാവ് അനീഷ് രാജൻ്റെ സ്മൃതി മണ്ഡപത്തിൽ നിന്നുമാണ്, നെടുങ്കണ്ടത്തിൽ നിന്നാണ്. കോൺഗ്രസ് കാപാലികർ കൊലപ്പെടുത്തിയ സഖാവ് അനീഷ് രാജൻ്റെ സ്മൃതി മണ്ഡപത്തിൽ നിന്നുമാണ് ജാഥ ആരംഭിക്കുന്നത്. ആ ജാഥ കോട്ടം ഗുണ്ടകൾ കൊലപ്പെടുത്തിയ സഖാവ് കാമരാജ്, സഖാവ് എം കെ ജോയി തുടങ്ങിയിട്ടുള്ള സഖാക്കളുടെ സ്മൃതി ദീപങ്ങളിലൂടെ ജാഥ പര്യടനം നടത്തി ആ ജാഥയെ തൊടുപുഴ എത്തിച്ചു. കപ്പി കയ്യർ ജാഥ വരുന്നത് വട്ടവടയിൽ സഖാവ് അഭിമന്യുവിൻ്റെയും കാശിനാഥിൻ്റെ സ്മൃതി മണ്ഡപത്തിൽ നിന്നാണ്. കോട്ടം തൊഴിലാളികളുടെ അവകാശ സമരങ്ങൾക്ക് വേണ്ടി പോരാട്ടം നടത്തിയ പാപ്പാമാൾ ഹസൻ റാവുത്തർ, ആർ എസ് എസ്സുകാർ അരുങ്കൊല ചെയ്ത സഖാവ് കെ എൻ തങ്കപ്പൻ്റെ ഇരുപത് ഏക്കറുടെ സ്മൃതി മണ്ഡപത്തിലൂടെ ആ ജാഥയോട് എത്തിച്ചു. ദീപശിഖ പ്രയാണം ആരംഭിക്കുന്നത് ഇരട്ടയാറിൽ കോൺഗ്രസ്സുകാർ കൊലപ്പെടുത്തിയ സഖാവ് കെ കെ വിനോദിൻ്റെ സ്മൃതി ദീപത്തിൽ നിന്ന് ആരംഭിച്ച് കോളേജ് കാമ്പസിലൊട്ടിലിട്ട കോൺഗ്രസ്സുകാർ കുത്തിക്കൊലപ്പെടുത്തിയ സഖാവ് ധീരജ് രാജേന്ദ്രൻ്റെ സ്മൃതി ദീപവും സംഗമിച്ചുകൊണ്ട് ഈ ജാഥയും മൂന്നാം തീയതി വൈകുന്നേരം തൊടുപുഴയിലെത്തിച്ചു. മൂന്ന് നാലാം തീയതി രാവിലെ പത്ത് മണി ഒമ്പത് മണിക്ക് ആരംഭിക്കുന്ന സമ്മേളനം സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി സഖാവ് എം വി ഗോവിന്ദൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്യും. ഇടുക്കി ജില്ലയിൽ നിന്ന് മുപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി എൺപത്തഞ്ച് പാർട്ടി മെമ്പർമാരെ പ്രതിനിധീകരിച്ച് നാനൂറോളം വരുന്ന പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുക്കും. ആ സമ്മേളനത്തിന് ശേഷം മൂന്ന് ദിവസക്കാലം പൂർത്തീകരിച്ചുകൊണ്ട് മൂന്നാ അഞ്ചാം തീയതി പുതിയ ജില്ലാ കമ്മിറ്റിയെയും ജില്ലാ കമ്മിറ്റി സെക്രട്ടറിയെയും ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർമാരെയും എല്ലാം തിരഞ്ഞെടുത്തതിന് ശേഷം അൻപതിനായിരം ആളുകൾ അണിനിരക്കുന്ന ബഹുജന റാലിയോടെയാണ് തൊടുപുഴയിൽ സമാപിക്കുന്നത്. സമാപന സമ്മേളനം കേരളത്തിൻ്റെ ആദരണീയനായ മുഖ്യമന്ത്രി സഖാവ് പിണറായി ഉദ്ഘാടനം. സി പി എം ഇടുക്കി ജില്ലയിലെ ഏറ്റവും കരുത്തുറ്റ രാഷ്ട്രീയ പ്രസ്ഥാനമാണെന്ന് ചരിത്രങ്ങളായി രേഖപ്പെടുത്താൻ വേണ്ടി പോകുന്ന സമ്മേളനമാണ് തയ്യാറായിട്ടുള്ളത്. പാർട്ടിയുടെ എല്ലാ കേന്ദ്രങ്ങളിലും പാർട്ടി സഖാക്കളാകെ സർവ്വസജ്ജമായി അതിൻ്റെ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്.